ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. അപ്പം നമ്മുടെ മീനാക്ഷി ചോദിക്കും, എന്താ ഈ ഒരു വല്ലാത്ത മണം വരുന്നേ, ഇത് ചെടിയുടെ മണമാണോ വരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ചെന്ന് അതിൽ നിന്നൊരു വള്ളി അങ്ങോട്ട് വലിച്ചെടുക്കുവേ. അമ്മേ ഇത് നോക്കിക്കേ, എന്തോ ഒരു വല്ലാത്ത മണം വരുന്നു. അപ്പം പെട്ടെന്ന് ശ്രീകല പറയും, ഇല്ല മോളെ, അതിന് മണം ഒന്നും വരത്തില്ല, അത് വളരെ നല്ലൊരു ചെടിയാ, ഇങ്ങനത്തെ ഔഷധ സസ്യങ്ങൾക്കൊന്നുമേ മണം ഉണ്ടാവാറില്ല. അപ്പൊ ഉദയഭാനു ചാടിക്കയറി പറയേ, അതെ അതെ, ശ്രീകല പറഞ്ഞത് വളരെ ശരിയാ, ഈ ഔഷധ സസ്യങ്ങൾക്കൊന്നുമേ മണമില്ല, മീനാക്ഷി മോൾക്ക് തോന്നിയതായിരിക്കും. ഈ സസ്യങ്ങളെ വെച്ചിട്ട് നമ്മൾ ലേഹ്യം ഉണ്ടാക്കണം, ലേഹ്യം ഉണ്ടാക്കി കുടിച്ചു കഴിയുമ്പം അത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിക്കും ഒക്കെ ഒത്തിരി ഗുണം ചെയ്യും, അതുമാത്രമല്ല അമ്മയ്ക്കും നല്ല പ്രതിരോധ ശക്തിയും ആരോഗ്യവും ഒക്കെ ഉണ്ടാവും എന്ന് പറയാ. അപ്പൊ പെട്ടെന്ന് ശ്രീകല പറയും, അതെ അതെ, ഉദയേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാ, കൊറിയയിൽ നിന്ന് ഞങ്ങളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതെ, ശ്രീകല പറഞ്ഞതുപോലെ കൊറിയയിലാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. കൊറിയയിലുള്ളവര് ജൈവവളം വെച്ചിട്ടുണ്ടാക്കുന്ന ഔഷധ സസ്യമാ, അവിടെ ഇതിന് വളരെയേറെ വിലയാ, ഒരു വള്ളിക്ക് തന്നെ അമ്പതിനായിരം രൂപ അടുത്ത വില. സുകന്യ പറയും, അമ്പതിനായിരം രൂപ വിലയോ ഒരു വള്ളിക്കോ? അതേ മോളെ, അമ്പതിനായിരം രൂപ വിലയാണ് ഇതിൻ്റെ ഒരു വള്ളിക്ക്. ഇപ്പം മീനാക്ഷി എടുത്ത് കൈ പിടിച്ചിരിക്കുന്ന ഇത് അമ്പതിനായിരം രൂപയുടെ മുതലാ എന്ന് പറയും. അപ്പം നമ്മുടെ ബാലൻ മനസ്സിൽ പറയും, കിടന്ന് കള്ളം പറയാൻ ഒരു മടിയില്ല ഫ്രോഡിന്, എന്തൊക്കെ ഉടായ്പകളുമായിട്ട് അവൻ ഇരുന്ന് തള്ളി മറിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയണേ കേട്ടോ. ഹോ, അമ്പതിനായിരം രൂപയാണല്ലേ എന്ന് വീണ്ടും സുകന്യ ചോദിക്കുക. അപ്പോൾ ഉദയഭാനു പറയും, അതെ, ഇത് വെച്ചിട്ടേ ലേഹ്യം ഉണ്ടാക്കി കുടിക്കുന്നത് കൊണ്ടല്ലേ കൊറിയയിലുള്ള സ്ത്രീകളെയൊക്കെ കണ്ടിട്ടില്ലേ നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല അവിടെയുള്ള എല്ലാവരും വെളുത്തിട്ടാ. അതിന് കാരണം എന്താ, ഗർഭിണിയായിരിക്കുമ്പം തന്നെ കൊറിയക്കാർ സ്ത്രീകൾക്കൊക്കെ ഇത് അരച്ച് ലേഹ്യം ഉണ്ടാക്കി കൊടുക്കും. അത് കഴിക്കുന്നത് കൊണ്ടാണ് അവിടെയുള്ളവരെല്ലാം നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല അവരുടെ ബുദ്ധി അപാരമല്ലേ. ഇതിനൊക്കെ കാരണം ഈ ഔഷധ സസ്യത്തിന്റെ പ്രത്യേക ഗുണം തന്നെയാ. അപ്പൊ മീനാക്ഷി പറയും, ഹോ, ഞങ്ങളൊക്കെ ഇത് ആദ്യമായിട്ടാട്ടോ അങ്കിളെ കേൾക്കുന്നേ, ഇത്രയും ഗുണമുള്ള ഒരു സസ്യത്തെ കാണുന്നത് തന്നെ ആദ്യമാ എന്ന് പറയും. ആ, അതിന് ഇത്രയും വിലപിടിപ്പുള്ളതായതുകൊണ്ട് ഇന്ത്യയിലോട്ടൊന്നും അധികം ആർക്കും ഇത് കൊണ്ടുവരാൻ പറ്റാറില്ല. ഞാൻ എൻ്റെ പിടിപാട് കൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാ എൻ്റെ ദേവിമോക്ക് വേണ്ടിയിട്ട് ഇത് ഇന്ത്യയിൽ എത്തിച്ചതെന്നറിയാവോ. എന്തായാലും നമുക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് കറക്റ്റ് സമയത്ത് എനിക്കിത് കിട്ടുകയും ചെയ്തു. എന്തായാലും ദേവിമോളെ ഇത് കുറച്ച് ലേഹ്യമുണ്ടാക്കി കുടിക്കണം, അത് മോക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്ന് ഉദയഭാനു വീണ്ടും പറയാം. മീനാക്ഷി ചോദിക്കും, അല്ലെങ്കിലേ ഇത്രയും വിലപിടിപ്പുള്ള ഈ സസ്യത്തിന്റെ പേരെന്താ? അങ്കിള് വന്നപ്പോ തൊട്ട് വള്ളിന്ന് പറയുന്നല്ലാതെ പേര് പറഞ്ഞില്ല, അതുകൊണ്ട് ചോദിച്ചതാട്ടോ. അപ്പം നമ്മുടെ ബാലന് ചിരി പറയും, പറഞ്ഞു കൊടുക്കടാ പേര്. ഹും, അവനെ കിടന്ന് ഉരുണ്ട് കളിക്കുമല്ലേ, എന്ത് പേരാണാവോ ഇനി പറയാൻ പോകുന്നേ, ഇവൻ കിടന്ന് തപ്പി തടയുന്ന കണ്ടില്ലേ, ഇവനെ പോലെയുള്ളവന്മാർക്കൊക്കെ കള്ളം പറയാൻ ഒരു മടിയില്ല, എത്ര നന്നായിട്ടാ ഇവരെല്ലാം വിശ്വസിപ്പിക്കുന്ന രീതി കള്ളങ്ങൾ പറഞ്ഞു കൂട്ടുന്ന ഭാര്യയും ഭർത്താവും കൂടി, അപാര കഴിവ് തന്നെ. ആ, അല്ലെങ്കിൽ പിന്നെ ഇവനൊക്കെ ഈ ബാലനെ മണ്ടനാക്കിക്കൊണ്ട് ഈ കല്യാണം നടത്താൻ പറ്റുമോ? കഴിവ് അപാരം തന്നെ, അത് സമ്മതിച്ചു കൊടുക്കാതെ പറ്റില്ല എന്ന് ബാലൻ മനസ്സിൽ പറയാണ് കേട്ടോ. പെട്ടെന്നാണ് ഈ സംഭാഷണമൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ആനന്ദ് അങ്ങോട്ട് കയറി വരുന്നേ. അപ്പം ചെടിയുടെ പേരെന്താണെന്ന് മീനാക്ഷി ചോദിക്കുന്നത് കേൾക്കുമ്പം ആനന്ദ് പെട്ടെന്ന് ചാടി കയറി പറയും, ഫ്രോഡ്. ഏ അപ്പം എല്ലാവരും ഞെട്ടി തരിച്ച് നിൽക്കുക. അപ്പോൾ ഗോമതി ചോദിക്കും, നീ ആരെയാടാ ഈ ഫ്രോഡെന്ന് വിളിക്കുന്നേ? ഏ ആനന്ദേ, വീട്ടിൽ വന്നിരിക്കുന്നവരെ നീ അപമാനിക്കുന്ന പോലെ സംസാരിക്കുന്ന എന്താ? നിന്നോടാ ചോദിച്ചത്, നീ ആരെയാ ഈ ഫ്രോഡെന്ന് വിളിച്ചേ? അപ്പൊ ഫ്രോഡല്ലമ്മേ, ഫ്രോങ്ക്, ഫ്രോങ്ക് എന്നാ ഞാൻ പറഞ്ഞത്. ഫ്രോങ്കോ? ആ, ഈ ചെടിയുടെ പേരെ ഫ്രോങ്ക് അല്ലേ അങ്കിളെ എന്ന് ഉദയഭാനുവിനോട് ആനന്ദ് ചോദിക്കും കേട്ടോ. അതെ അതെ, മരുമോൻ പറഞ്ഞത് വളരെ ശരിയാ എന്ന് അപ്പത്തേക്കും ഉദയഭാനു പറയും. അപ്പൊ ബാലൻ പറയും, ഉദയഭാനു സാർ, ഈ ചെടി ഇപ്പോഴല്ലേ ഇവിടെ കൊണ്ടുവന്നേ? അതിനു മുമ്പ് ഈ ചെടിയുടെ പേര് ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ, നീ മാത്രം പിന്നെ കറക്റ്റായിട്ട് ഈ പേര് കേട്ടു എന്ന് ചോദിക്കുക. അത് പിന്നെ അതച്ചാ എന്നും പറഞ്ഞ് നമ്മുടെ ആനന്ദം കിടന്ന് ഉരുണ്ട് കളിക്കുക. എടാ ചിരിക്കാതെ കാര്യം പറയടാ, ഈ പേര് നിനക്ക് എങ്ങനെ അറിയാടാ എന്ന് ഗോമതി ചോദിക്കും. അത് ദേവി പറഞ്ഞു അല്ല ദേവി എന്ന് ആനന്ദപ്പ ദേവിയോട് ചോദിക്കും. അതെ അതെ അമ്മേ, ഞാനാ ആനന്ദേട്ടനോട് ഈ ചെടിയുടെ കാര്യം പറഞ്ഞത്. എടി കള്ളി, അച്ഛനും അമ്മയും ഇന്ന് വരുമെന്ന് നിനക്കറിയായിരുന്നല്ലേ? അല്ലമ്മേ, ചിലപ്പോ ഇന്ന് വരാൻ സാധ്യതയുണ്ടെന്ന് അച്ഛൻ വിളിച്ചപ്പോ പറഞ്ഞായിരുന്നു, ഉറപ്പൊന്നും പറഞ്ഞില്ല. അതുകൊണ്ടാ ഞാൻ ഇവിടെ ആരോടും പറയാതിരുന്നത്. ഇവരിങ്ങനെ വരുമെന്ന് ഞാൻ കരുതിയില്ലെന്നേ. എന്തായാലും യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഉദയഭാനു സാർ ഒന്ന് റെസ്റ്റ് ചെയ്യാം. മോളെ അച്ഛനും അമ്മയും ഒന്ന് വിളിച്ചോണ്ട് പൊക്കി അകത്തേക്ക്, നിങ്ങൾ സംസാരിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണുമല്ലോ എന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും ആനന്ദ് പറയും, വരൂ അങ്കിളെ, ആൻറ്റി വാ, നമുക്ക് സംസാരിക്കാം അകത്ത് ചെന്നിട്ട് എന്നും പറഞ്ഞ് അവരെ വിളിച്ചോണ്ട് പോവുക. അപ്പൊ സുകന്യയും വരൂ സാർ വരൂ, ഞാൻ നിങ്ങളെ റൂം വരെ കൊണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. നമ്മുടെ മീനാക്ഷി ആണെങ്കിൽ ആ ചെടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു ചെടിയെ പറ്റി ഞാൻ ഇതുവരെയും കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക. അമ്മേ അമ്മേ അമ്മേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്താ ഈ ഫ്രോങ്ക് എന്ന പേരിൽ ഒരു ചെടിയിൽ ഈ ഭൂമിയിലേ ഇല്ല, അതെങ്ങനെ നിനക്കറിയാം? ഇന്റർനെറ്റിൽ അങ്ങനെ ഒരു ചെടിയില്ല, പേരുമില്ല എന്ന് അപ്പം മീനാക്ഷി പറയും. നെറ്റിലില്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്, ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ഇന്റർനെറ്റിലുണ്ട് എന്ന് മീനാക്ഷി പറയും. ഹും, ഞാൻ ഇന്റർനെറ്റിലുണ്ടോ എന്ന് ഗോമതി ചോദിക്കുക. ഹും, അമ്മ എന്താ ഈ ചോദിക്കുന്നത്? ഞാനുണ്ടോ ഇല്ലയോ എന്ന് പറ. അമ്മ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ. സെലിബ്രിറ്റി ആണോ അല്ലയോ, ഞാൻ ഇന്റർനെറ്റിലുണ്ടോ, അതാണ് എൻ്റെ ചോദ്യം. അമ്മ ഇന്റർനെറ്റിലില്ല, പക്ഷെ ഞാനുണ്ടല്ലോ ഈ ലോകത്ത്. ആ, അതുപോലെ ഇന്റർനെറ്റിലില്ലാത്ത പലതും ഉണ്ട്, അത് നിനക്കറിയില്ല അല്ലേ ബാലേട്ടാ? അല്ലാതെ അവരെന്തിനാ കള്ളം പറയുന്നേ? അപ്പത്തേക്കും ബാലൻ പറയും, ഉം അതെ അതെ. എന്തു പറ്റി ബാലേട്ടാ? ഒന്നുമില്ല. എന്തോ ഉണ്ടല്ലോ. ഒന്നുമില്ലാന്നേ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞ ഒന്നുമില്ലാന്ന്. ഉം, ഇത്രയും വിലയുള്ള ചെടിയാണെന്ന് കണ്ടാ പറയില്ല അല്ലേ ബാലേട്ടാ? ആ, കാശുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഇത് നിസ്സാരം. ആ ബാ മീനു, നമുക്ക് അടുക്കളയിലേക്ക് പോകാം, നമുക്ക് അവിടെ ഇച്ചിരി പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് മീനാക്ഷിനെ കൂട്ടിക്കൊണ്ട് ഗോമതി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ.
അതേസമയം ബാലൻ ഇങ്ങനെ മനസ്സിൽ പറയാ, ഇവനെ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. രാമേട്ടൻ അങ്ങനെ പറഞ്ഞതുപോലെ ചെയ്താൽ മതിയായിരുന്നു. ഈ പെരുങ്കള്ളൻ എൻ്റെ കുടുംബത്തിൽ കയറി നിരങ്ങുക, എൻ്റെ കൺമുന്നിലിരുന്ന് വളരുക, ഇവൻ ആളാകുക. എന്തായാലും ഇതിങ്ങനെ ക്ഷമിച്ചു വിടാൻ പറ്റില്ല. ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഉദയഭാനു ഒന്ന് തിരിച്ചൊരു പണി കൊടുക്കണം. അവൻ ഞെട്ടി ഇവിടുന്ന് പോവണം. അങ്ങനെ എപ്പോഴും എപ്പോഴും ഇനി ഈ വീട്ടിൽ കയറാൻ കയറി വരാൻ പാടില്ലാത്ത രീതിയിൽ അവനെ ആക്കി എടുക്കണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് ഈ ഉദയഭാനുവിന് അറിയാം എന്നൊക്കെ മനസ്സിൽ പറയൂട്ടോ. അതേസമയം ദേവിയാണെ അകത്ത് ചെന്ന് കഴിയുമ്പോൾ ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അതെന്താ മോളെ, ഞങ്ങൾക്ക് നിന്നെ കാണണ്ടേ എന്നപ്പോൾ ഉദയഭാനു ചോദിക്കുക. അപ്പൊ ആനന്ദ് പറയും, കാണണ്ട, നിങ്ങൾ കാണാത്തത് തന്നെയാ നല്ലത്. എന്തൊക്കെയാ ഈ പറയുന്നേ എന്ന് ചോദിക്കുക. ഞങ്ങൾ ഇവരുടെ അച്ഛനും അമ്മയല്ലേ? ഈ മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നവർക്ക് മാത്രമേ യഥാർത്ഥ രക്ഷകർത്താക്കൾ എന്ന് പറയാൻ പറ്റൂ. നിങ്ങൾ അങ്ങനെയാണോ ഇവളെ വളർത്തിയിരിക്കുന്നേ എന്ന് ആനന്ദ് ചോദിക്കുക. മോനെ ആനന്ദേ, തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതൊക്കെ ഞങ്ങളുടെ ഗതികേട് കൊണ്ടാ. നിങ്ങളെക്കാളും ഗതികെട്ട മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവരൊക്കെ നിങ്ങൾ ചെയ്ത പോലെയാണോ ചെയ്യുന്നേ? അവര് നിങ്ങൾ ജീവിച്ച പോലെയാണോ ജീവിക്കുന്നേ? ആനന്ദേട്ടാ പ്ലീസ് ആനന്ദേട്ടാ, പുറത്താരെങ്കിലും കേൾക്കോ ആനന്ദേട്ടാ എന്നപ്പോ ദേവി പറയും, ഓ അപ്പൊ മനസ്സിലായി, നീയാണല്ലേ നിന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയേ. അയ്യോ അല്ല ആനന്ദേട്ടാ, ഇവര് വരുന്നത് വരെ എനിക്ക് അറിയില്ലായിരുന്നു. സത്യം ആനന്ദേട്ടാ. ദേ ദേവി, നീ വെറുതെ എൻ്റെ മുന്നിൽ നാടകം കളിക്കരുത്. സത്യവാ, ഇവര് വരുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ട് പോലും ഇല്ല ആനന്ദേട്ടാ, ഒന്ന് വിശ്വസിക്കുക എന്ന് അപ്പൊ ദേവി പറയണം. അപ്പം ഉദയഭാനു പറയും, മോനെ ദേവി പറഞ്ഞത് സത്യവാ. ദേ നിങ്ങൾ നിങ്ങളുടെ മോളും എന്നോട് ചെയ്ത പ്രവൃത്തിക്ക് ഈ ബന്ധം അവസാനിപ്പിച്ച് നിങ്ങളുടെ മോളെ അവളുടെ വഴിക്ക് പറഞ്ഞു വിടേണ്ടതാ. എന്നിട്ട് ഞാൻ ഇപ്പൊ ക്ഷമിച്ച് നിൽക്കുക. അറിയാലോ, ഞാൻ അതിനൊന്ന് തുണിഞ്ഞതുവാ, മറന്നിട്ടില്ലല്ലോ കാര്യങ്ങളൊന്നും. ദേവിയുടെ വയറ്റിൽ വളരുന്ന ഞങ്ങളുടെ കുഞ്ഞു കാരണമാ അവൾ ഇവളിപ്പോ ഈ വീട്ടിൽ നിൽക്കുന്നത്. മറക്കണ്ട അതിനെപ്പറ്റി ആരും. എൻ്റെ കുഞ്ഞിനോടുള്ള എൻ്റെ ഇഷ്ടമേ എൻ്റെ ബലഹീനതയായിട്ട് നിങ്ങളും നിങ്ങളുടെ മോളും കാണാൻ പറ്റില്ല. മോനെ ആനന്ദേ, ദേവിയുടെ കുഞ്ഞിനെ നീ സ്നേഹിക്കുന്ന പോലെ ആ കുഞ്ഞിനെ ഞങ്ങൾക്കും ഇല്ലേ സ്നേഹിക്കാൻ അവകാശം എന്ന് അപ്പൊ ഉദയഭാനു ചോദിക്കുക. ഞങ്ങൾ അതിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയല്ലേ, അവകാശമോ നിങ്ങൾക്കോ? എന്തവകാശം ഇല്ലേ? അതിന് ഞങ്ങൾക്ക് അവകാശവും ഇല്ലെന്ന് പറഞ്ഞു വരികയാണോ ആനന്ദേ എന്ന് ശ്രീകല കരഞ്ഞോണ്ട് ചോദിക്കുക. ഞാൻ പ്രസവിച്ച എൻ്റെ മോളാ ഇത്. ഉം അവളുടെ കുഞ്ഞിനെ സ്നേഹിക്കാനും താലോലിക്കാനും ഉള്ള അവകാശം എനിക്കും എൻ്റെ ഉദയേട്ടനും ഉണ്ട്. അമ്മേ ഷോ, ഒന്ന് പയ്യെ പറ. ആ രണ്ടെണ്ണത്തിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. മോളെ പരിചരിക്കാനാണെന്നും പറഞ്ഞ് ഇവിടെ കയറി കൂടണം, എന്നിട്ട് ഇവിടെ അങ്ങ് ചുറ്റിപ്പറ്റി നിൽക്കണം. ഇതിനാണല്ലേ ഇങ്ങോട്ട് കെട്ടിയെടുത്ത രണ്ടും കൂടെ എന്ന് ആനന്ദ് പറയൂട്ടോ. ഏട്ടനൊരു കാര്യം മനസ്സിലാക്കണം, എത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരെൻ്റെ അച്ഛനും അമ്മയാ. ആ ബന്ധം ഒരിക്കലും അവസാനിക്കില്ല. എൻ്റെ മുന്നിൽ വെച്ച് ഇവരെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ. നിന്റെ അച്ഛനെ അമ്മയെ അപമാനിച്ചപ്പോ നിനക്കങ്ങ് നൊന്തുവല്ലേ ആനന്ദേട്ടാ? ആനന്ദേട്ടൻ ഇപ്പൊ പറഞ്ഞതിനേക്കാൾ ഒരുപാട് ക്രൂരമായ വാക്കുകൾ ഉപയോഗിച്ച് ഞാൻ എൻ്റെ അച്ഛനും അമ്മയും വേദനിപ്പിച്ചിട്ടുണ്ട് എന്നും കരുതി. പക്ഷെ അത് എൻ്റെ വീട്ടിൽ വെച്ചാ, മറ്റൊരു വീട്ടിൽ വെച്ച് ഇങ്ങനെയൊന്നും ചെയ്യല്ലേ ആനന്ദേട്ടാ. ഇത് ആനന്ദേട്ടൻ്റെ വീടാ, ഇവിടെ വെച്ച് അവരെ അപമാനിക്കരുത്. എത്ര വലിയ ചതി ചെയ്തവരാണെങ്കിലും തെറ്റുകാരാണെങ്കിലും വീട്ടിലേക്ക് കയറി വന്നവരെ ആനന്ദേട്ടൻ ഇങ്ങനെ അപമാനിക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കത്തില്ല. അങ്ങനെയല്ല, ആനന്ദേട്ടൻ്റെ സംസ്കാരത്തിന് ചേർന്നതല്ല, ആനന്ദേട്ടൻ്റെ സ്വഭാവത്തിലുള്ളതുമല്ല. ഹും അതെ, എന്നെ നീ സ്വഭാവ മഹിമയൊന്നും കൂടുതൽ പഠിക്കാൻ നിപ്പിക്കണ്ട കേട്ടോ ദേവി. ഇവരോട് ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ പെരുമാറുള്ളൂ. ഞങ്ങൾ പൊക്കോളാം മോനെ, ഞങ്ങളുടെ പേരിൽ നിങ്ങൾ തമ്മിലൊരു വഴക്കും വക്കാളും ഒന്നും വേണ്ട. ഹാ കൊള്ളാം, എന്താ സെന്റിമെന്റ്സോ? അത് നന്നായിട്ടുണ്ട്, കൊള്ളാം. നിങ്ങൾക്കൊക്കെ സെന്റിമെന്റ്സ് വരുവോ? ഈ സണ്ണിൻലോയുടെ മനസ്സിളക്കാൻ വേണ്ടി പുതിയ നമ്പരല്ലേ എന്ന് ആനന്ദ് ചോദിക്കുക. ഞങ്ങൾ എന്തു പറഞ്ഞാലും മോനത് തെറ്റായിട്ടാ എടുക്കുന്നത്. അതിന് കാരണക്കാരെ നിങ്ങൾ രണ്ടും തന്നെയാ. എന്താ മറന്നു പോയോ എന്ന് ചോദിക്കുക. ഒരിക്കൽ നിങ്ങളും നിങ്ങളുടെ മോളും പറയുന്നതെല്ലാം വെള്ളം പെടാതെ വിശ്വസിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ഈ ആനന്ദിന്. ഹാ, അങ്ങനെ കണ്ണടച്ച് വിശ്വസിച്ചപ്പോഴ് വിശ്വസിച്ചതിനുള്ള ഗുണങ്ങളെല്ലാം എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുമുണ്ട്. എൻ്റെ ജീവിതം തന്നെ നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞില്ലേ. ഇപ്പം എൻ്റെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇപ്പം എനിക്ക് ആരെയും വിശ്വാസമില്ലേ, ഒരു മനുഷ്യനെ എനിക്ക് വിശ്വാസമില്ല. അതാ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളെയൊക്കെ കണ്ട് കണ്ട് എനിക്ക് ഇപ്പം ആരെയും വിശ്വാസമില്ലെന്നായി. ഒരു കൂട്ടുകാരൻ എന്നോട് നന്നായിട്ട് പെരുമാറിയാ, എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താ ഞാൻ അവനെ സംശയിക്കാൻ തോന്നും. ആ അവസ്ഥയിലാണ് ഞാൻ ജീവിക്കുന്നത്. അവൻ എന്നെ പറ്റിക്കൂന്ന് ഞാനങ്ങ് ഉറപ്പിക്കും. ചുറ്റുമുള്ള മനുഷ്യരെ വിശ്വസിക്കുമ്പോഴാ നമുക്ക് ഈ ലോകത്തിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. പക്ഷേ എനിക്കിപ്പോൾ ആ വിശ്വാസമില്ല, എനിക്ക് ആരെയും വിശ്വാസമില്ല, എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാതായിരിക്കുക. ഈ അത്രയും മോശം അവസ്ഥയിലേക്ക് എന്നെ തള്ളിവിട്ടവരാ നിങ്ങളൊക്കെ. അത് ഞാൻ മറന്ന് നിങ്ങളോട് ക്ഷമിക്കണമല്ലേ? എൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അങ്കിളിനെ കൊണ്ട് പറ്റുമോ? ആൻറ്റിയെ കൊണ്ട് പറ്റുമോ? എൻ്റെ മനസ്സ് ഇതുപോലായി പോയില്ലേ? നിങ്ങളുടെ ഈ മോള് വിചാരിച്ചാൽ പറ്റുമോ? ഇല്ല, ആരെക്കൊണ്ടും പറ്റില്ല. അതുപോലെ തകർന്നു പോയി എൻ്റെ മനസ്സ്. വിശ്വാസമില്ലാത്തവനായി പോയി ഞാൻ. മോനെ ആനന്ദേ, നീ എന്തൊക്കെയാ ഈ പറയുന്നേ എന്നപ്പം ഉദയഭാനു ചോദിക്കും. ഹാ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പല കള്ളത്തരങ്ങളും പറഞ്ഞു. നിങ്ങളുടെ മോളാണെങ്കിലോ ആ കള്ളത്തരങ്ങളെല്ലാം മറുത്തൊരക്ഷരം പറയാതെ എല്ലാത്തിനും കൂട്ടുനിന്നു. അതല്ലേ ചെയ്തത് എന്ന് ആനന്ദ് ചോദിക്കുക. അല്ല, അവളെ നിങ്ങൾ ചിലപ്പോൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതായിരിക്കാം. പോട്ടെ, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ നിങ്ങളൊക്കെ കൂടി തകർത്ത് കളഞ്ഞത് ഞാനെന്നൊരു വ്യക്തിയെയാ, എൻ്റെ വ്യക്തിത്വത്തെയാ. എന്നെ ഇങ്ങനെയാക്കി കളഞ്ഞത് നിങ്ങൾ ഒരാളാ. അത് നിങ്ങൾക്ക് എങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരും? അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധവും വെളിവും ഒന്നും നിങ്ങൾക്ക് ആർക്കും ഇല്ലെന്ന് എനിക്കെന്നോ മനസ്സിലായതാ. മറ്റുള്ളവരുടെ ഇമോഷൻസ് വെച്ച് കളിച്ച് അവരെ തകർക്കാനല്ലേ നിങ്ങൾക്കറിയൂ. ആ പഴയ പഴയ ആനന്ദനെ എനിക്ക് പോലും തിരിച്ചു കിട്ടത്തില്ല. നിങ്ങൾക്കറിയാവോ? ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ഞാൻ. എല്ലാവരെയും സ്നേഹിക്കാനേ എനിക്കറിയുണ്ടായിരുന്നുള്ളൂ. എല്ലാവരെയും വിശ്വസിപ്പിക്കുന്ന, ആ മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു സാധു മനുഷ്യൻ. എൻ്റെ ഉള്ളിൽ കള്ളവും വഞ്ചനയും ചതിയും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ എന്നെ ഇതുപോലെ തകർത്ത് കളഞ്ഞു നിങ്ങൾ. ആ മനുഷ്യനെ നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത്. ഇപ്പോൾ ഈ പുതിയ ആനന്ദനെ എനിക്ക് പോലും ചില സമയത്ത് പിടികിട്ടുന്നില്ല. എനിക്ക് പഴയ ആനന്ദനെ ഇഷ്ടം, എനിക്ക് അങ്ങനെ ജീവിക്കാനാ താല്പര്യവും. പക്ഷെ ഇങ്ങനെ ജീവിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. എന്തൊരു പ്രഷറാണെന്നറിയാവോ ഇങ്ങനെ. തിരിച്ചുതാ, നിങ്ങൾ തിരിച്ചുതാ, എനിക്ക് എൻ്റെ പഴയ ആനന്ദനെ തിരിച്ചുതാ, എനിക്ക് ഞാനാക്കി തിരിച്ചുതാ എന്ന് ആനന്ദ് ചോദിക്കുക.
ആനന്ദേട്ടാ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ? പറ്റില്ലല്ലോ, നിങ്ങളെ കൊണ്ടത് പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങൾ എൻ്റെ മുൻപിൽ വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ വേദന കൊണ്ട് നിങ്ങളെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. അതിനെ ചോദ്യം ചെയ്യാൻ ആരും മുതിരണ്ട. നിങ്ങൾക്ക് നോക്കുമ്പോഴേ അതെനിക്കൊരാശ്വാസമാണ്. എൻ്റെ മനസ്സ് അത്രയെങ്കിലും ഒന്ന് സന്തോഷിക്കട്ടെ, അങ്ങനെയെങ്കിലും ഞാനൊന്ന് സന്തോഷം കണ്ടെത്തട്ടെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഒരു മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയാണല്ലോ നിങ്ങൾ ഈ സകല ഉടായ്പകളും കാണിച്ചത്, ഇത്രയും നീച പ്രവൃത്തി ചെയ്തത്. ഹാ, എൻ്റെ വേദനയെ ഞാൻ ഇടയ്ക്ക് ഇവളോടും തീർക്കാറുണ്ട്. മോളെ ആനന്ദേ, എന്തൊക്കെയാ നീ പറയുന്നേ? നീ ഞങ്ങളുടെ മോളെ ഉപദ്രവിക്കൊന്നും ചെയ്യരുതേ. അയ്യേ, അങ്ങനെ പെണ്ണുങ്ങളെ തല്ലുന്ന ഒരുത്തരൊന്നും അല്ല ഈ ആനന്ദ്. പക്ഷെ വാക്കുകൾ കൊണ്ട് ഞാൻ നോവിക്കും. അതിനുള്ള ആ വേദനയ്ക്ക് നിങ്ങളുടെ മോൾക്ക് അർഹതയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അത്ര നല്ലവളൊന്നും അല്ലല്ലോ നിങ്ങളുടെ മോളും. അച്ഛനും അമ്മയും തെറ്റുകൾ ചെയ്തപ്പം ഒരു അന്തസ്സും ഇല്ലാതെ അതിനൊക്കെ കൂട്ടുനിന്നവളല്ലേ ഒരു മനുഷ്യനെ ചതിക്കാൻ. അതുകൊണ്ട് അവളത് അർഹിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അവളോട് ഈ കാണിക്കുന്ന ദയൊക്കെ എൻ്റെ ഭിക്ഷയായിട്ട് നിങ്ങൾ കരുതിയാൽ മതി എന്നൊക്കെ ആനന്ദ് പറയും കേട്ടോ. അപ്പൊ ശ്രീകല ഉദയനോട് പറയും, ഉദയേട്ടാ മതിയാക്ക്, വാ നമുക്ക് പോകാം. ആ ആന്റി നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, അപ്പൊ ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ മനസ്സ് അലിയുമെന്ന് നിങ്ങൾ ആരും കരുതണ്ട. അപ്പത്തേക്കും ദേവി പറയും, നിങ്ങൾ രണ്ടുപേരും ഒന്ന് പോകാവോ, ദേവി ഇത് ഇങ്ങോട്ട് വരരുത് എന്ന് ദേവി പറയാ. മോളെ, നിന്നെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, അതാ നിനക്ക് ഇഷ്ടമില്ലാന്ന് അറിഞ്ഞിട്ടും ഞങ്ങൾ ഓടി വന്നത് മോളെ എന്ന് ഉദയഭാനു ദേവിയോട് പറയും. നീ ഇനി വരരുതെന്നും പറഞ്ഞു, പക്ഷേ നിന്നെ കാണാതെ ഞങ്ങളെ കൊണ്ട് പറ്റില്ല മോളെ, ഞങ്ങൾ ഇനിയും വരും നിന്നെ കാണാനായിട്ട്, വരാതിരിക്കാൻ കഴിയില്ല. ഞ ഞങ്ങൾ നിങ്ങളുടെ നിന്റെ അച്ഛനും അമ്മയാ. വന്ന മോൻ ഇങ്ങനെയൊക്കെ കുത്തുവാക്കുകളൊക്കെ പറയൂന്നും അറിയാം, പക്ഷെ എന്നാലും ഞങ്ങൾ കയറി വരും, സാരമില്ല, ഇതൊക്കെ ഞങ്ങൾ അർഹിക്കുന്നുണ്ട്. ആ കുത്തുവാക്കുകൾ കേൾക്കാൻ യോഗ്യതയുള്ളവരാണല്ലോ ഞങ്ങൾ, ഞങ്ങൾ കേട്ടോളാം. പക്ഷേ നിങ്ങൾ ഇങ്ങോട്ട് വരരുതെന്ന് മാത്രം പറയരുത്. അപ്പം ദേവി എന്ന് വിളിച്ചുകൊണ്ട് സുകന്യ അകത്തേക്ക് വരിക. അല്ല സുകന്യേച്ചി എന്തിനാ ജ്യൂസ് എനിക്ക് തരുന്നത്? അല്ല ഈ സമയത്ത് ജ്യൂസൊക്കെ കുടിക്കേണ്ടതല്ലേ, നേരത്തെ ആപ്പിൾ ജ്യൂസ് അച്ഛനും അമ്മയും മാത്രമല്ലേ കുടിച്ചുള്ളൂ എന്നപ്പോ സുകന്യ ചോദിക്കുക. അതിന് ഇത് ദേവിക്ക് വേണ്ടിയുള്ള അവക്കാടോയാ, കഴിച്ചോ എന്ന് പറയാ. ഹേ അവക്കാടയോ എന്ന് ആനന്ദ് ചോദിക്കുക. ഇത് ആദ്യമായിട്ടാണോ കേൾക്കുന്നത് ആനന്ദേ? ദേവി മോളെ ഇതങ്ങ് കുടിക്ക്, നിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാ. അപ്പൊ ദേവി അത് മേടിച്ചങ്ങോട്ട് കുടിക്കൂ കേട്ടോ. അപ്പൊ ദേവിക്ക് സംശയമാ, ഇന്ന് വരെ ഒന്നും ചെയ്തു തരാത്ത സുകന്യ ഇതൊക്കെ എന്തിനാ എനിക്ക് വേണ്ടി ചെയ്യുന്നത്? ദേവിയുടെ കൂടെ എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ ഒന്നും കഴിക്കുകയും കുടിക്കുകയും ഒന്നും ചെയ്യില്ല അങ്കിളെ. സാരമില്ല, എല്ലാം ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ടേ, അങ്ങോട്ട് കുടിക്കേ എന്നും പറഞ്ഞ ദേവിയെ ഭയങ്കരമായിട്ടൊക്കെ സോപ്പിടുവാണ് കേട്ടോ. ഇത് കാണുന്ന ആനന്ദ് വരെ ഞെട്ടി നിൽക്കുക, ഇതെന്താ ഈ ചെയ്യുന്നതെന്ന്. എന്നിട്ട് സുകന്യ നേരെ ഉദയഭാനുവിന്റെ അടുത്തേക്ക് ചെല്ലുക. ഉദയൻ സാറ് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ഹേ ഇല്ലില്ല, അവരിപ്പൊ തന്നെ ഇറങ്ങുക എന്ന് ആനന്ദപ്പ പറയും. അല്ലേ അങ്കിളെ എന്നപ്പ ചോദിക്കും. ഹാ അതെ, എനിക്കൊരു ടൂർ പ്രോഗ്രാം ഉണ്ട് മോളെ, എനിക്കിപ്പൊ തന്നെ ഇറങ്ങിയാലേ പറ്റൂ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മിക്സ് ആവും. കൊറിയയിൽ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ, ഇനിയിപ്പൊ എങ്ങോട്ടാ പോകുന്നേ? മലേഷ്യയിലേക്ക് അല്ലേ അങ്കിളെ എന്ന് ആനന്ദ് ചോദിക്കും. അതെ അതെ. ഓ മലേഷ്യയിലോ, അവിടെയും ബിസിനസ് ഉണ്ടോ? മലേഷ്യയിലെ രണ്ട് ഫാക്ടറി ഉണ്ട്. ആ ശേ രണ്ടല്ല മൂന്ന് ഫാക്ടറി ഉണ്ട് എന്ന് ആനന്ദപ്പ പറയും. ശരിയല്ലേ അങ്കിളെ?
ഹോ, മലേഷ്യയിൽ മൂന്ന് ഫാക്ടറി, ഏക്കർ കണക്കിന് ആപ്പിൾ തോട്ടം, കൊറിയയിൽ ബിസിനസ്, ജപ്പാനിലെ ബിസിനസ്, ഹോ ഇതെല്ലാം കൂടി ഉദയൻ സാർ എങ്ങനെ ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നേ എന്നപ്പോ ചോദിക്കുക. ഒറ്റയ്ക്കല്ലല്ലോ, എന്നെ സഹായിക്കാൻ സാധാ ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉണ്ടല്ലോ സഹായിക്കാൻ. എന്നാലും ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ഇതിലെ ഓടി നടന്ന് ചെയ്യണ്ടേ, സാറിനെ സമ്മതിക്കണം എന്ന് സുകന്യ പറയാ. അല്ല, ശ്രീകലാന്റിക്ക് എന്തു പറ്റി, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ. ഓ, അത് ശ്രീകലയുടെ കണ്ണിലെന്തോ കരട് പോയതാ എന്ന് ഉദയഭാനു പറയും. ആണോ, നോക്കട്ടെ, ഞാൻ ഊതിത്തരാം, ആൻറ്റി ഇച്ചിരി കുനിഞ്ഞു നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഊതലാ കണ്ണിലെ. ഇപ്പൊ പൊടി പോയില്ലേ ആൻറ്റി? ആ പോയി എന്ന് ശ്രീകല അപ്പൊ പറയും. അപ്പത്തേക്കും പെട്ടെന്ന് ആനന്ദ് കണ്ണുകൊണ്ട് നിങ്ങളോട് ഇറങ്ങി പോകാൻ പറയും കേട്ടോ ഉദയഭാനുവിനോട്. അപ്പൊ ഉദയഭാനു ദേവിയുടെ അടുത്തേക്ക് ചെല്ലും. മോളെ ദേവി, ഞങ്ങൾ ഇറങ്ങുക. ആ ഇനി എന്നായിരിക്കും വരുന്നേ എന്ന് സുകന്യ ചോദിക്കുക. വരാം മോളെ, ഇടയ്ക്ക് വരാം എന്ന് സുകന്യയോടൊപ്പം ഉദയഭാനു പറയൂ കേട്ടോ. അപ്പൊ ദേവിക്ക് ഒത്തിരി സങ്കടം വരുക, അച്ഛനും അമ്മേനെ ഈ രീതിയിൽ ഇറക്കി വിടേണ്ടി വന്നത് ഓർത്തിട്ടോ. ദേവി അവർ പോകുമ്പം അവിടെ കണ്ണ് നിറച്ച് നിൽക്കുക. അപ്പൊ ദേവിയുടെ കണ്ണീര് കാണുമ്പം ആനന്ദിന്റെ സങ്കടം വരുന്നുണ്ടെങ്കിൽ പോലും ആനന്ദ് പറഞ്ഞതൊന്നും തെറ്റായിട്ട് കരുതുന്നേ ഇല്ല കേട്ടോ. അപ്പം ഹാളിലേക്ക് അവർ വരിക. മറ്റെല്ലാവരോടും പറയാ, അപ്പം ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് യാത്ര ചോദിക്കുക കേട്ടോ ബാലനോടൊക്കെ. അപ്പം സുകന്യ മാത്രം സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ ഗോമതി വന്ന് ചോദിക്കും, ഇത്ര പെട്ടെന്ന് പോവാണോ, മോളുടെ കൂടെ രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരായിരുന്നോ? അപ്പൊ സുകന്യ ചോദിക്കും, അതെ രണ്ടു ദിവസം ഉദയ സാറിന് ഇവിടെ നിന്നൂടെ? അപ്പൊ ആനന്ദ് പറയും, അയ്യോ അത് പറ്റില്ല, എടാ നീയാണോടാ അതൊക്കെ തീരുമാനിക്കുന്നേ എന്ന് ഗോമതിയും ചോദിക്കുക. സാറിന് ബിസിനസിന്റെ തിരക്കുകളൊക്കെ ഉണ്ടതല്ലേ ഗോമതി, അതുകൊണ്ട് പോണായിരിക്കും എന്ന് ബാലനും പറയും. സ്വന്തം ബിസിനസ് അല്ലേ, ഉദയൻ സാറ് പോയില്ലെങ്കിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാഫ് നോക്കില്ലേ എന്ന് അപ്പൊ സുകന്യ ചാടി കയറി പറയണം കേട്ടോ. അപ്പൊ ആനന്ദ് പറയും, അത് ശരിയാ അങ്കിളെ, പുതിയൊരു ബിസിനസ് എഗ്രിമെന്റ് സൈൻ ചെയ്തേക്ക് ചെയ്തിട്ടുണ്ടല്ലേ അങ്കിളെ, അതുകൊണ്ടല്ലേ ഇപ്പൊ പെട്ടെന്ന് പോകുന്നേ, ഇപ്പൊ അങ്കിള് പോകുന്നേ മലേഷ്യക്കല്ലേ എന്ന് ആനന്ദ് വീണ്ടും ചോദിക്കും. ആ മലേഷ്യയിൽ തന്നെ ഒരു പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആണോ എന്നപ്പോ സുകന്യ പറയും, മലേഷ്യ തന്നെ വലിയൊരു കമ്പനിയാ, പക്ഷെ സാമ്പത്തിക പ്രശ്നം കാരണം അവർക്ക് കമ്പനി അടച്ചു പൂട്ടേണ്ടി വന്നു എന്ന് പെട്ടെന്ന് ഉദയഭാനു പറയൂട്ടോ. ഷോ, കഷ്ടമായിപ്പോയി. ഈ വിവരം അറിഞ്ഞപ്പം ഞാൻ ആ കമ്പനി അങ്ങ് ഞാൻ ഏറ്റെടുത്തു, ഇന്ന് തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മലേഷ്യക്ക് പോകുന്നത് എന്ന് ഉദയഭാനു പറയൂട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും ആനന്ദ് പറയും, എഗ്രിമെന്റ് സൈൻ ചെയ്യാനേ അങ്കിള് മലേഷ്യയിലുണ്ടായാലേ പറ്റൂ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിൽക്കായിരുന്നു എന്ന് ആനന്ദ് തന്നെ പറയൂട്ടോ. അപ്പൊ ബാലൻ പറയും, പാവം ആനന്ദ്, ഉദയഭാനു ഈ പറയുന്ന കള്ളങ്ങളെല്ലാം സത്യമാണെന്ന് അവൻ വിശ്വസിച്ചിരിക്കുന്നത്, പാവം എൻ്റെ മകൻ. പാ അപ്പൊ തന്നെ ആനന്ദ് മനസ്സിൽ പറയും, പാവം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ മുഖത്തെ അഭിമാനവും സന്തോഷവും കണ്ടില്ലേ, ആ എല്ലാം വെറുതെയാന്ന് അറിയുമ്പോൾ എങ്ങനെ എൻ്റെ അച്ഛൻ ഇതൊക്കെ സഹിക്കും?
സമയം ഉദയഭാനു ഗോമതിയെ വിളിക്കും. ഗോമതി, ഈ ഞാൻ കൊണ്ടുവന്ന സസ്യങ്ങളൊക്കെ ദേവിക്ക് കൊടുക്കുന്ന കാര്യം.
ഈ
അപ്പൊ സുകന്യ ചാടി കയറി പറയേ, ഉദയഭാനു സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അതൊക്കെ പൊടിച്ചരച്ച് ദേവിക്ക് കൊടുക്കുന്ന കാര്യം ഈ സുകന്യ ഏറ്റു എന്ന് ചോദി പറയുവേ. അതൊക്കെ മീനുവാണ് ഗോമതിയോട് പറയും, അമ്മേ സുകന്യേച്ചിക്ക് ഒരു ഇളക്കമില്ലേ, എന്താ കാര്യമൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ആ മീനു, അത് നീ പറഞ്ഞത് നേരാ, എനിക്കും തോന്നി വല്ലാതെ അങ്ങോട്ട് സോപ്പിടുന്നുണ്ട്, കാര്യമില്ലാതെ സുകന്യ ഇത് ചെയ്യത്തില്ല എന്ന് പറയണം.
കണ്ടുപിടിക്കണം. അത് കാണുമ്പം ശ്രീകല ചോദിക്കും, അമ്മായിമ്മയും മരുമോളും കൂടി എന്താ ഒരു കുശലം പറച്ചില്? അപ്പം മീനു പറയും, അമ്മായിമ്മയും മരുമോളും അല്ല അമ്മയും മോളും, അങ്ങനെ തിരുത്തി പറയണം ആൻറ്റി എന്ന് പറയും. അതെ, അമ്മയും മോളും തമ്മിൽ എന്താ ഈ പറയുന്നേ? ആ അതോ, അത് നിങ്ങൾ കൊണ്ടുവന്ന സസ്യമില്ലേ, എന്തായിരുന്നു പേര്, ഫ്രോങ്ക്, അതെങ്ങനെയാ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചതായിരുന്നു. ഓ, അതിൻ്റെ കാര്യം പറയാൻ ഞാനങ്ങ് മറന്നുപോയി എന്ന് ഉദയഭാനു പറയൂട്ടോ. അതിപ്പം തന്നെ അരച്ചു പൊടിച്ചൊന്നും കൊടുക്കരുത്, ആദ്യം പതിനഞ്ച് ദിവസം നല്ല വിളം വെയിൽ കൊള്ളിച്ചത് ഉണക്കിയെടുക്കണം, അതിനുശേഷം വേണം അത് പൊടിച്ച് ലേഹ്യം ഉണ്ടാക്കി ദേവിക്ക് കൊടുക്കാൻ എന്ന് പറയും. അപ്പത്തേക്കും ശ്രീകല പറയും, മോളെ ഇത് ഒന്നര മാസമാണ്, നന്നായിട്ടൊക്കെ സൂക്ഷിക്കണം, അച്ഛനും അമ്മയും എന്ന് ഇറങ്ങട്ടെ എന്ന് ദേവിയോട് ചോദിക്കും കേട്ടോ. അപ്പൊ ദേവി തലയാട്ടും. അത് കേൾക്കുമ്പോൾ ഗോമതി പറയും, ശ്രീകലയ്ക്കും ഉദയഭാനു സാറിനും ദേവിയെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട, അവളെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അപ്പം മീനു പറയും, ഏടത്തെ മാത്രമല്ല ഏടത്തിയുടെ ഉള്ളിലുള്ള ഈ ആളിനെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും, ഏടത്തിക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും വരാതെ ഞങ്ങൾ എല്ലാവരും നോക്കിക്കോളാം, നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വരൂ എന്ന് പറയാണ് കേട്ടോ. അപ്പം എല്ലാവരും കൂടി യാത്ര അയക്കാൻ വേണ്ടി തിണ്ണയിലോട്ട് ഇറങ്ങി വരികയാണ്. അപ്പം പെട്ടെന്ന് സുകന്യ ചോദിക്കും, അല്ല ഞാൻ വന്നപ്പോൾ തന്നെ ചോദിക്കണമെന്ന് കരുതിയതാ, ഇത്രയും വലിയ കോടീശ്വരനായ ബിസിനസ്മാനായിട്ടുള്ള അങ്ങ് എന്തുകൊണ്ടാണ് ഈ ഓട്ടോയിൽ വരുന്നത്? അപ്പം ഗോമതി ചാടി കയറി പറയും, ഞാൻ പറഞ്ഞില്ലായിരുന്നോ സുകന്യെ, ലളിത ജീവിതം, ആ ഗാന്ധിജിയുടെ ആദർശം പിന്തുടരുന്ന ആളാ ഉദയഭാനു സാറ്, അതുകൊണ്ടാണ് ഇപ്പോഴും ഇതുപോലെ ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുന്നത്. നമ്മുടെ ദേവിമോളെ കണ്ടാ പറയോ ഇത്രയും വലിയ ആളുടെ മോളാണെന്ന്? ഇല്ലല്ലോ, അത്ര സിമ്പിളായിട്ടല്ലേ അവളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ, അങ്ങനെയാ ഇവർ ജീവിക്കുന്നത് എന്ന് പറയാ. അപ്പൊ സുകന്യ പറയും, ഹോ എത്ര കുലീനനായ മനുഷ്യനായി ഉദയഭാനു സാറ്, നേരത്തെ തന്നെ പരിചയപ്പെടേണ്ടതായിരുന്നു എന്നൊക്കെ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഗുഡ്.